Shri Nitish Narayanan, ഇപ്പോൾ അഡ്വക്കേറ്റ് MR Abhilash പറഞ്ഞത് കേട്ടല്ലോ, ആപ്പിന്റെ കാര്യത്തിൽ, കേജ്രിവാളിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷകൾ വേണ്ട എന്ന്. അപ്പോൾ അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ ഏത് രൂപത്തിൽ ബാധിക്കാനാണ് ഇരിക്കുന്നത്, പ്രത്യേകിച്ച് ഡൽഹി തെരഞ്ഞെടുപ്പിൽ?
അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രശ്നത്തെ നമ്മൾ ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടല്ലല്ലോ കാണുന്നത്. കഴിഞ്ഞ എത്രയോ വർഷകാലമായിട്ട് എങ്ങനെയാണ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വിവിധ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ ശബ്ദങ്ങളെയും തങ്ങൾക്കെതിരായ എല്ലാ നീക്കങ്ങളെയും BJP വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും അല്ലെങ്കിൽ വിലക്കെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ കള്ളപ്പണമില്ല എന്നോ അഴിമതി കേസുകൾ നടക്കുന്നില്ല എന്നോ ഒന്നുമല്ല ആരും പറയുന്നത്. മറിച്ച് BJPയുടെ പാളയത്തിലേക്ക് എത്തിച്ചേരുമ്പോഴേക്കും BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുമ്പോഴേക്കും കള്ളപ്പണ കേസുകൾ ഇല്ലാതാവുകയും അല്ലാത്ത മുഴുവൻ ആളുകളെയും വേട്ടയാടുകയും ചെയ്യുന്നൊരു കാര്യവും നമ്മൾ കാണുന്നുണ്ട്. Arvind Kejriwal അല്ല ഇന്ത്യയിൽ ജയിലിലടക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ആൾ. എത്രയോ ആളുകൾ കണ്ടു. ആനന്ദ് തേൽതുംഡെ ഇന്ത്യ കണ്ട ഏറ്റവും ധിഷണാശൈലിയായിട്ടുള്ള മനുഷ്യരിലൊരാളായിരുന്നു ആനന്ദ് തേൽതുംഡെ. EPW ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ അക്കാഡമിക് ഗ്രന്ഥങ്ങളിൽ ഇന്ത്യയിലെ സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച്, ജാതിയെക്കുറിച്ചൊക്കെ എത്രയോ ഗംഭീരമായ പഠനം നടത്തിയ പണ്ഡിതനായിട്ടുള്ള ആനന്ദ് തേൽതുംഡെ. അദ്ദേഹത്തെ എത്ര നാളാണ് അദ്ദേഹത്തെ ജയിലിൽ കിടത്തിയിട്ടുള്ളത്? ഒടുവിൽ അന്വേഷണം നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയി കോടതിക്ക് മുന്നിൽ തെളിവിൻ്റെ ഒരു അംശം പോലും ഹാജരാക്കാൻ വേണ്ടി പറ്റാതെ അദ്ദേഹത്തെ ഈ കോടതി പിന്നീട് അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുന്നത് നമ്മൾ കണ്ടു. ടീസ്റ്റ സെതൽവാദിൻ്റെ കേസ് നമ്മൾ കണ്ടു. ഫാദർ സ്റ്റാൻസ്വാമി ജയിലിൽ കിടന്ന് നരകിച്ച് അദ്ദേഹത്തെ കൊല്ലുന്നതിൻ്റെ കാഴ്ച ഈ രാജ്യം കണ്ടിട്ടുണ്ട്. എത്രയെത്ര ആളുകളുടെ പേര് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ തന്നെയാണ് രാഷ്ട്രീയ എതിരാളികളെയും നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ മുഴുവൻ വിഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള, തകർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതിയുടെ ഒരു ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഇപ്പോൾ എങ്ങനെയാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ കേസ് നമ്മുടെ മുന്നിലുണ്ടല്ലോ. എത്ര കമ്പനികൾക്കാണ് ED കേസുകൾ ഉണ്ടായിരുന്നത്? ആദ്യം ED അന്വേഷണം വരികയും പിന്നീട് ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുകയും ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതിന് ശേഷം ആ ED അന്വേഷണങ്ങൾ അവസാനിക്കുകയും ചെയ്തിട്ടുള്ള എത്ര കേസുകൾ നമ്മുടെ മുന്നിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും? ഇത് കള്ളത്തരമല്ല എന്ന്, ഇത് അഴിമതിയെ നിയമവിധേയമാക്കുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്ന ഒരു സംവിധാനമല്ല എന്ന് ആർക്കാണ് പറയാൻ വേണ്ടി പറ്റുക? ജനാധിപത്യം എന്നാൽ തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ, ജനാധിപത്യം എന്നാൽ ഈ പറയുന്ന സംവിധാനങ്ങൾ മാത്രമല്ലല്ലോ. എങ്ങനെയാണ് മനുഷ്യരുടെ ജീവിതത്തിൽ ജനാധിപത്യം പ്രാവർത്തികമാക്കുന്നത് എന്നുള്ളതല്ലേ. ഇവിടെ എല്ലാ എതിർശബ്ദങ്ങളെയും രാജ്യദ്രോഹ കേസിൻ്റെ പേര് പറഞ്ഞ്, കള്ളപ്പണത്തിൻ്റെ കേസിൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടിക്കൊണ്ടേയിരിക്കുക. നേരത്തെ അദ്ദേഹം പറഞ്ഞു 23 കേസുകളിലാണ് ഈ പറയുന്ന കൺവിക്ഷൻ റേറ്റ് ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. ഇന്ത്യയിൽ എത്രയെത്ര ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഇതുപോലെ കേസിൽപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ? BJPയുടെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ED കേസെടുത്തിട്ടുള്ള, അന്വേഷണ ഏജൻസി കേസെടുത്തിട്ടുള്ള, അതിനുശേഷം BJPയുടെ പക്ഷത്ത് വന്ന ഒരാളുടെ പേരിൽ ഈ കൺവിക്ഷൻ ഉണ്ടായതിൻ്റെ കണക്ക് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിക്കുമോ? ഇല്ല. ചില കേസുകൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഈ പറയുന്ന രാഷ്ട്രീയ നിലപാട് മാറ്റി BJPയുടെ പക്ഷത്ത് ചേർന്നിട്ടുള്ള ഒരാൾ പോലും പിന്നീട് ഇത്തരം അന്വേഷണ ഏജൻസികളുടെ കണ്ണിൽപ്പെട്ടിട്ടില്ല. അവർക്ക് ഇതിൻ്റെ ദുരിതം നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ പലരും പോകുന്നത്. കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരുടെയും അന്വേഷണം നിഷ്കളങ്കമാണ് എന്നോ അല്ലെങ്കിൽ അവർ നിരപരാധികളാണോ എന്നോ അല്ല. ഞങ്ങൾ പല കോൺഗ്രസ്സുകാർക്കും എന്തേ പോകേണ്ടി വരുന്നത്? ഇന്ത്യയിലെ 12 മുഖ്യമന്ത്രിമാരാണ് പഴയ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ പോയത്. ND Tiwari ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന, 3 തവണ മുഖ്യമന്ത്രിയായിരുന്ന, ഒരു തവണ ഉത്തരാഖണ്ഡിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ND Tiwari, Ashok Chavan, Digambar Kamath, അതുപോലെ തന്നെ ജഗദാംബിക പാൽ, അതുപോലെ പേമ ഖണ്ഡു, അതുപോലെ വിജയ് ബഹുഗുണ, SM Krishna, എത്ര ആളുകളെയാണ് ഇവരെല്ലാം ഇന്ത്യയിൽ മുഖ്യമന്ത്രിമാരായിരുന്ന ആളുകളാണ്. പല ആളുകളെയും BJP വിലക്കെടുത്തിട്ടുള്ളത് ED കേസിൻ്റെ പേര് പറഞ്ഞുകൊണ്ടും അത് ആരംഭിച്ചും കൊണ്ടാണ്. ഇങ്ങനെയാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ ഇവർ വിലക്കെടുക്കുന്നതും തച്ച് തകർത്ത് എന്താ പറയുക കൊന്ന് കൊലവിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന സുപ്രധാനമായ കടമ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യ സംവിധാനങ്ങളിൽ വിശ്വസിക്കുന്ന എല്ലാ കക്ഷികളും ഏറ്റെടുക്കേണ്ട ഒരു സമയമാണിത്.
ശരി.
അത് ഏറ്റെടുക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
Debate with Smruthy Paruthikad.